Hi all, welcome to Blasters Arena. I S L ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് I S എല്ലിൻ്റെ നടത്തിപ്പുകാരായ എഫ് എസ് ഡി എല്ലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും തമ്മിലുള്ള കോൺട്രാക്റ്റ് വരുന്ന ഡിസംബർ മാസത്തോടു കൂടി അവസാനിക്കുകയാണ്. പതിനഞ്ച് വർഷത്തേക്കുള്ള ആ കോൺട്രാക്റ്റ് പൂർത്തിയാവുകയാണ്. അത് പുതുക്കാൻ എഫ് എസ് ഡി എൽ ഇതുവരെ തയ്യാറായിട്ടില്ല. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ മുന്നോട്ട് വെക്കുന്ന ഡിമാൻഡുകൾ അംഗീകരിക്കാൻ അവർ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ വരുന്ന സീസണിൽ I S L നടക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതകൾ ഒന്നും വന്നിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് നയൻറ്റീൻ്റെ സ്റ്റോപ്പേജ് ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പതിനൊന്ന് ക്ലബ്ബുകൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായ കല്യാൺ ചൗബേക്ക് ഇപ്പോൾ ഒരു ലെറ്റർ അയച്ചിട്ടുണ്ട്. അതിൽ പറയുന്ന ഒരു കാര്യം എന്തെന്നാൽ എത്രയും പെട്ടെന്ന് ഇത് പരിഹരിക്കണം, ഈ ഒരു നിശ്ചലാവസ്ഥ പരിഹരിക്കണം, എന്നിട്ട് I S എല്ലിന്റെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ലഭിക്കേണ്ടതുണ്ട്, നൽകേണ്ടതുണ്ട് എന്നാണ് പതിനൊന്ന് I S L ക്ലബ്ബുകൾ ഈ ലെറ്ററിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് മോഹൻ ബഗാൻ, ഈസ്റ്റ് ബംഗാൾ ഈ രണ്ട് ക്ലബ്ബുകളും ഇല്ല. ബാക്കിയുള്ള പതിനൊന്ന് ക്ലബ്ബുകളും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റിന് ഇപ്പോൾ ഒരു ലെറ്റർ അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ ഈ പതിനൊന്ന് ക്ലബ്ബുകളും ഇപ്പോൾ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്, അതല്ലെങ്കിൽ അതിന്റെ വക്കിലാണ് എന്നാണ് ഇപ്പോൾ അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. മാത്രമല്ല എ എഫ് സി അതുപോലെ തന്നെ ഫിഫ കോമ്പറ്റീഷനുകളിൽ ആ ഒരു സ്ഥാനം നഷ്ടപ്പെടാനുള്ള സാധ്യതയും ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രതിസന്ധി പരിഹരിക്കണം, എം ആർ എ കോൺട്രാക്റ്റിന്റെ കാര്യത്തിലൊരു തീരുമാനമുണ്ടാക്കണം, അതല്ലെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളൊക്കെ പൂട്ടിപ്പോകേണ്ടി വരും എന്നാണ് ഈ ലെറ്ററിൽ കല്യാൺ ചൗബയോട് ഇപ്പോൾ ക്ലബ്ബുകൾ പറഞ്ഞിട്ടുള്ളത് എന്നാണ് നയൻറ്റീൻ്റെ സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ക്ലബ്ബുകളെ ഒരു കാരണവശാലും കുറ്റം പറയാൻ കഴിയില്ല. കാരണം ബിസിനസ് നടക്കണമെങ്കിൽ I S L നടക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം എല്ലാം നിശ്ചലാവസ്ഥയിലാണ് തുടരുക. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ എത്രയും പെട്ടെന്ന് ഈ പ്രതിസന്ധികൾക്കെല്ലാം പരിഹാരം കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.